എത്താം. PC viswanath congress നേതാവ് നമുക്കിപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ PC viswanath, ഒരുപോലെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആവശ്യപ്പെട്ടാണ് S I R നടപടികൾ നിർത്തിവെക്കണം. നിലവിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആയിരുന്നാൽ തന്നെ വലിയ സമ്മർദ്ദം ബി എൽ ഒമാരൊക്കെ ഒരുപോലെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷെ അങ്ങനൊന്നല്ല, ഈ രണ്ട് ജോലിക്കായി നിയോഗിച്ച ആളുകൾ അവർ ആ ജോലികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒരേ ആളുകളെയല്ല രണ്ടിടത്തും നിയോഗിച്ച്. അങ്ങനെ പ്രതിസന്ധിയില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം.
ഇതിനകത്തൊരു വ്യക്തത വരുത്തേണ്ടത്, ഈ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ ആണോ അതോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ചീഫ് ഇലക്ടറൽ ഓഫീസർ ആണെങ്കിൽ അത് ശ്രീ രത്തൻ യു കേൽക്കർ ആണ്. അല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ ആണെങ്കിൽ അത് ഷാജഹാൻ I A S ആണ്. ഏത് ഓഫീസിൽ നിന്നാണ് ഈ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത് എന്നൊരു വ്യക്തത കിട്ടുമോ?
അക്ഷയ, അക്കാര്യത്തിൽ ഞാൻ വ്യക്തത വരുത്താം. ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സെക്രട്ടറിയായ ബി എൽ പ്രകാശ് എന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സെക്രട്ടറി, അതായത് ചീഫ് ഇലക്ടറൽ ഓഫീസർ അല്ല, മറിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ സത്യവാങ്മൂലം നേരത്തെ ഈ സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി യാതൊരു ബന്ധവുമില്ല. കാരണം നേരത്തെ ഹർജി പരിഗണിച്ചിരുന്ന വേളയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യം, അഥവാ കേരളത്തിലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയൊക്കെ ബാധിക്കുകയാണെങ്കിൽ, ഈ S I R നടപടികൾ ബാധിക്കുകയാണെങ്കിൽ അത് പറയേണ്ടത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഏതായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ നിലപാട് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ബാലു, ഞാൻ PC viswanath ആയിരുന്നു നമ്മളോട് സംശയം ചോദിച്ചു, അദ്ദേഹത്തിലേക്ക് ഒന്നുകൂടി പോയിട്ട് ബാലുവിലേക്ക് തിരികെ വരാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ശ്രീ PC viswanath,
അങ്ങനെയാണെങ്കിൽ അത് അത്ഭുതകരമായ നിലപാട് മാറ്റമാണ്. എന്നെ അത് അത്ഭുതപ്പെടുത്തുകയാണ്, എന്നെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെ. കാരണം ഈ സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ, congress പാർട്ടിയെ പ്രതിനിധീകരിച്ച്. അവിടെ ഞങ്ങളെല്ലാവരും, ഞാനാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്, സി എം വി ജയരാജനാണ് പിന്നെ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്, ശ്രീ സത്യൻ മൊകേരിയാണ് സി പി ഐ പങ്കെടുത്ത് സി പി ഐക്ക് വേണ്ടി പങ്കെടുത്തത്. ഞങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടതാണ് ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഈ പ്രയാസം, അതായത് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ബി എൽ ഒമാര് മാത്രമല്ലല്ലോ, ബി എൽ ഒമാരോടൊപ്പം ചേർന്ന് ഈ കാര്യങ്ങളിൽ പ്രവർത്തിക്കേണ്ടത് ബി എൽ എമാരാണ്. ആ ബി എൽ എമാരിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ നിലവിൽ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലെ സ്ഥാനാർത്ഥികളാണ്. ലോക്കൽ ബോഡി ഇലക്ഷനിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രചാരകരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബി എൽ എമാർക്ക് ബി എൽ ഒമാരുമായി ചേർന്ന്, കാരണം ഭവനം സന്ദർശിക്കുമ്പോൾ B L O B L എമാരെ കൂടെ കൂട്ടണമെന്നാണ് വ്യവസ്ഥ. പക്ഷേ കൂടെ പോകാൻ ബി എൽ എമാർ പലരും സ്ഥാനാർത്ഥികളാണ്. ഈ കാര്യം പറഞ്ഞപ്പോൾ അന്ന് Shri Shahjahan I A S ഇത് സർക്കാർ ചീഫ് എല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് ഇലക്ടറൽ ഓഫീസറെ അറിയിക്കാമെന്ന് പറയുകയും അദ്ദേഹം ഒരു കത്ത് കൊടുത്തു. ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുമ്പോൾ, എന്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം കത്ത് കൊടുത്തു, ലോക്കൽ ബോഡി ഇലക്ഷന്റെ സാഹചര്യത്തിൽ ഇത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹത്തിന്റെ കത്തും കൂടി ചേർത്താണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഇത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ ആ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ടാണ് ഇപ്പൊ കേന്ദ്ര തെരഞ്ഞെടുപ്പ് commission S I R initiate ചെയ്തത്. ഇത്രയും ചരിത്രം ഇക്കാര്യത്തിൽ ഉണ്ടെന്നിരിക്കെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് കാരണത്താലാണ് ഈ അത്ഭുതകരമായ മലക്കം മറിയൽ, നിലപാട് മാറ്റം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
തീർച്ചയായിട്ടും സർക്കാർ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. ഈ